നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. വിദേശ എഞ്ചിനീയർമാർക്ക് എൻ ഒ സി അനുവദിക്കുന്നതിനായി കുവൈറ്റ് എഞ്ചിനീയേഴ്സ് സൊസൈറ്റിയുമായി ഉണ്ടാക്കിയ ധാരണ മാൻപവർ അതോറിറ്റി അവസാനിപ്പിക്കുന്നു. അക്രഡിറ്റേഷൻ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ ഉയർന്ന പശ്ചാത്തലത്തിലാണ് ഈ തീരുമാനമുണ്ടായതെന്നും പാം വൃത്തങ്ങളെ ഉദ്ധരിച്ച് പ്രാദേശിക പത്രം റിപ്പോർട്ട് ചെയ്തു.
വിദേശികളായ എഞ്ചിനീയർമാരുടെ സർട്ടിഫിക്കറ്റുകളുടെ സാധുത ഉറപ്പാക്കുന്നതിനായി രണ്ടായിരത്തി പതിനെട്ടിലാണ് മാൻ പവർ അതോറിറ്റിയും കുവൈത്ത് സൊസൈറ്റി ഓഫ് എഞ്ചിനീയേഴ്സും ധാരണാപത്രത്തിൽ ഒപ്പുവച്ചത്. ഇതിനുശേഷം എഞ്ചിനീയർമാരുടെ വിസ പുതുക്കുന്നതിന് കുവൈത്ത് എഞ്ചിനീയേഴ്സ് സൊസൈറ്റിയുടെ അനുമതിപത്രം നിർബന്ധമാക്കുകയും ചെയ്തിരുന്നു. എഞ്ചിനീയറിംഗ് ബിരുദം നേടിയ കോളേജിന്റെ അംഗീകാരവും ഗ്രേഡും ഉൾപ്പെടെ പരിഗണിച്ചു മാത്രമാണ് engineers society N O C നൽകിയിരുന്നത്. പുതിയ നിബന്ധന പ്രാബല്യത്തിലായതു മുതൽ ഇന്ത്യക്കാരുൾപ്പെടെ നിരവധി എഞ്ചിനീയർമാർക്ക് അംഗീകാരം നഷ്ടമായിരുന്നു. താമസാനുമതി പുതുക്കുന്നതിനായി മറ്റു തസ്തികകളിലേക്ക് ജോലി മാറിയവരും നിരവധിയാണ്. അക്രഡിറ്റേഷൻ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരുന്ന പരാതികൾ കണക്കിലെടുത്താണ് ഇപ്പോൾ ധാരണാപത്രം അവസാനിപ്പിക്കാൻ അധികൃതർ തീരുമാനം കൈക്കൊണ്ടത്. എഞ്ചിനീയറിംഗ് യോഗ്യതകൾ ഓഡിറ്റ് ചെയ്യുന്നതിനും സാക്ഷ്യപ്പെടുത്തുന്നതിനുമുള്ള സംവിധാനങ്ങൾ ലളിതമാക്കുന്നതിനുള്ള നടപടികളും ആലോചനയിലുണ്ട്. വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ മൂല്യനിർണ്ണയം ചെയ്യുന്നതിലെ വൈദഗ്ധ്യം കണക്കിലെടുത്ത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയത്തെ ചുമതലയേൽപ്പിക്കാനാണ് മാൻപവർ അതോറിറ്റിയുടെ നീക്കമെന്നും വാർത്തകളുണ്ട്. News desk VIBGYOR.
ബയോമെട്രിക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാത്തവർക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്താൻ നീക്കമില്ലെന്ന് ആഭ്യന്തര മന്ത്രാലയം. എന്നാൽ അനുവദിക്കപ്പെട്ട സമയത്തിനുള്ളിൽ നടപടികൾ പൂർത്തിയാക്കാത്തവർക്ക് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ എല്ലാ സേവനങ്ങളും തടസ്സപ്പെടുമെന്ന് അധികൃതർ വ്യക്തമാക്കി.
ബയോമെട്രിക് രജിസ്ട്രേഷൻ അതാത് സമയപരിധിക്കുള്ളിൽ പൂർത്തിയാക്കുന്നതിൽ പരാജയപ്പെടുന്ന പൗരന്മാർക്കും താമസക്കാർക്കുമുള്ള എല്ലാ ഇടപാടുകളും നിർത്തിവെക്കാനുള്ള തീരുമാനത്തിൽ മാറ്റമുണ്ടാകില്ലെന്നാണ് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കുന്നത്. പൗരന്മാർക്ക് ഈ മാസം മുപ്പതാണ് സമയപരിധി. പ്രവാസികൾക്ക് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ സമയമുണ്ട്. അതേസമയം ബയോമെട്രിക് വിരലടയാളത്തിന്റെ അഭാവം യാത്രാവകാശത്തെ ബാധിക്കില്ലെന്ന് മന്ത്രാലയം ഊന്നിപ്പറഞ്ഞു. കാരണം പബ്ലിക് പ്രോസിക്യൂഷനോ അല്ലെങ്കിൽ മന്ത്രിതല ഉത്തരവിലൂടെ ജനറൽ ഇൻവെസ്റ്റിഗേഷൻസ് വകുപ്പിനോ മാത്രമാണ് യാത്രാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനുള്ള അധികാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിലാണ് രാജ്യത്ത് ബയോമെട്രിക് വിവരശേഖരണം ആരംഭിച്ചത്. പൗരന്മാർ, താമസക്കാർ, ഹ്രസ്വകാല സന്ദർശകർ എന്നിവരുൾപ്പെടെ എല്ലാ വ്യക്തികളുടെയും സമഗ്രമായ ഒരു ഡാറ്റാബേസ് സ്ഥാപിക്കാൻ ലക്ഷ്യമിട്ടാണ് പദ്ധതി ആരംഭിച്ചത്. ഇതുവരെ ഏകദേശം എട്ട് ലക്ഷം കുവൈത്തികളും പതിനെട്ട് ലക്ഷത്തി അറുപത്തിനാലായിരം വിദേശികളും വിരലടയാളം രേഖപ്പെടുത്തിയതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. News desk VIBGYOR.
കുവൈറ്റിൽ ഗാർഹിക തൊഴിലാളികളുടെയും ആശ്രിത വിസയിൽ ഉള്ളവരുടെയും താൽക്കാലിക ഇഖാമ പുതുക്കൽ സേവനം ഓൺലൈൻ വഴി പൂർത്തിയാക്കാം. സഹൽ ആപ്ലിക്കേഷനിൽ ഇതിനായി പ്രത്യേക സർവീസ് ഉൾപ്പെടുത്തിയതായി താമസകാര്യ വകുപ്പ് അറിയിച്ചു.
ആർട്ടിക്കിൾ ഇരുപത് വിഭാഗത്തിൽപ്പെട്ട ഗാർഹിക തൊഴിലാളികൾ, ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് വിഭാഗത്തിലുള്ള ആശ്രിതർ എന്നിവരുടെ ഇക്കാമയാണ് താൽക്കാലികമായി പുതുക്കാൻ സഹൽ ആപ്പിൽ പുതിയ സേവനം ആരംഭിച്ചത്. മൂന്ന് മാസം വരെ കാലാവധിയുള്ള താൽക്കാലിക ഇക്കാമയാണ് അനുവദിക്കുക. സഹൽ ആപ്ലിക്കേഷനിലെ സർവീസസ് മെനുവിൽ നിന്നും ആഭ്യന്തര മന്ത്രാലയം സെലക്ട് ചെയ്ത ശേഷം റെസിഡൻസി അഫയേഴ്സിന്റെ പേജിൽ കയറിയാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടത്. ഗാർഹിക തൊഴിലാളികളുടെയും ആശ്രിത വിസയിലുള്ളവരുടെയും സ്പോൺസർമാരുടെ പ്രൊഫൈലിൽ നിന്നാണ് നടപടികൾ പൂർത്തിയാക്കാൻ സാധിക്കുക. നേരത്തെ താൽക്കാലിക ഇക്കാമ ലഭിക്കാൻ സ്പോൺസർ അല്ലെങ്കിൽ പ്രതിനിധി താമസകാര്യ വകുപ്പിൽ നേരിട്ട് ഹാജരാകണമെന്നുണ്ടായിരുന്നു. News desk VIBGYOR.
നിയന്ത്രിത മേഖലകളിൽ ഉൾപ്പെടുന്ന കടൽ തീരങ്ങളിൽ പൊതുജനങ്ങൾ പ്രവേശിക്കുന്നത് ഒഴിവാക്കണമെന്ന് ആഭ്യന്തര മന്ത്രാലയം. അൽ ഹൈസാൻ, അൽ അക്കാസ്, ദോഹ, സുലൈബിഖാത്ത് തീരപ്രദേശങ്ങളും ആഷിർജ് മുനമ്പിനും ഷെയ്ഖ് ജാബിർ പാലത്തിന്റെ പ്രഭവസ്ഥാനത്തിനും ഇടയിലുള്ള പ്രദേശങ്ങളും നിയന്ത്രണ മേഖലയുടെ ഭാഗമാണെന്ന് അധികൃതർ വ്യക്തമാക്കി. മത്സ്യബന്ധനത്തിനോ അല്ലാതെയോ ഉള്ള യാനങ്ങൾക്കും ഈ മേഖലകളിൽ പ്രവേശനം വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. O I C C Kuwait Ernakulam ജില്ലാ കമ്മിറ്റി മുൻ ജനറൽ സെക്രട്ടറി ജോമോൻ തോമസ് കോയിക്കരക്ക് യാത്രയയപ്പ് നൽകി. O I C C Kuwait Ernakulam ജില്ലാ ആക്ടിംഗ് പ്രസിഡന്റ് സാബു പോൾ അധ്യക്ഷത വഹിച്ച യോഗം നാഷണൽ കമ്മിറ്റി പ്രസിഡന്റ് വർഗീസ് പുതുകുളങ്ങര ഉദ്ഘാടനം ചെയ്തു. O I C C Kuwait national committee ഭാരവാഹികളും വിവിധ ജില്ലാ കമ്മിറ്റി ഭാരവാഹികളും യോഗത്തിൽ പങ്കെടുത്തു. ജില്ലാ ജനറൽ സെക്രട്ടറി നിബു ജേക്കബ് സ്വാഗതവും മാർട്ടിൻ പടയാട്ടിൽ നന്ദിയും പറഞ്ഞു. എബി വരിക്കാട്ട്, ബി എസ് പിള്ള, ബിനു ചെമ്പാലയം തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ജോമോൻ തോമസ് കോയിക്കര മറുപടി പ്രസംഗം നടത്തി. Kuwait Kerala Islamic Council silver jubilee പദ്ധതികളുടെ ഭാഗമായ സേവനമുദ്രയുടെ ഉദ്ഘാടനം സെപ്റ്റംബർ പതിമൂന്നിന് അബ്ബാസിയിൽ നടക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പുരോഗതിക്ക് വേണ്ടി തങ്ങളുടെ ജീവിതം സമർപ്പിച്ച ഇരുപത്തഞ്ച് നേതാക്കന്മാരെ ആദരിക്കുകയാണ് സേവനമുദ്രയിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Samastha Kerala Jamiyyathul Ulama president Sayyid Muhammad Jifri Muthukoya Thangal, general secretary Alikutty Musliyar, treasurer Koyyode Umar Musliyar, S K S S F സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ എന്നിവരെ ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും നൽകി ആദരിച്ചുകൊണ്ടാണ് സെപ്റ്റംബർ പതിമൂന്നിന് നടക്കുന്ന സിൽവർ ജൂബിലി സമാപന സമ്മേളനത്തിൽ വെച്ച് സേവനമുദ്ര പദ്ധതിക്ക് തുടക്കം കുറിക്കുക. ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി.